സംസ്ഥാനത്ത് മഴയെ തുടർന്ന് 9 ജില്ലകളിൽ നാളെ 17/7/2024 ബുധനാഴ്ച സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല. PSC പരീക്ഷകൾക്കും മാറ്റമില്ല. അങ്കണവാടികൾക്കും ട്യൂഷൻ സെൻ്ററുകൾക്കും അവധി ബാധകമാണ്. അവധി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകൾ കാസർഗോഡ്, കോട്ടയം, തൃശ്ശൂർ, ആലപ്പുഴ, കോഴിക്കോട്, കണ്ണൂർ, ഇടുക്കി, പാലക്കാട്, കണ്ണൂർ, വയനാട്. ഇത്രയും ജില്ലയിലാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, മലപ്പുറം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടില്ല, ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കാതെ ഇരിക്കുക. ഇങ്ങനെയുള്ള വാർത്തകൾ പരമാവധി അപ്ഡേറ്റുകൾ നമ്മൾ ഈ ചാനൽ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെല്ലൈക്കൺ ഓളെന്ന് എനേബിൾ ചെയ്ത് വെക്കുക. Okay, thanks for watching.